Kerala State Electricity Regulatory Commission ഉണ്ട്. സോ റീസെൻ്റ്ലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു പുതിയ റെഗുലേഷൻസിൻ്റെ ഒരു draft K S E R C ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രാഫ്റ്റിന് ഒരുപാട് ചർച്ച ഉണ്ടായി. K S E R C അതിൻ്റെ ഹിയറിങ്സും നടത്തി. ആ കെ എസ് ഇ ആർ സിൻ്റെ ഡ്രാഫ്റ്റ് റെഗുലേഷൻസ്, ഇത് ഡ്രാഫ്റ്റാണ്, എല്ലാവരും മനസ്സിലാക്കേണ്ടത്, it is not final. ഈ ഡ്രാഫ്റ്റിൽ വരുന്ന പ്രപ്പോസൽസ് അത് നിലവിൽ ഇരിക്കുന്ന സോലാർ, നിലവിൽ സോലാർ ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് എങ്ങനെ ബാധിക്കും, എന്താണ് മേജർ മാറ്റങ്ങൾ, ഇത് ഒരു കോംപ്രിഹെൻസീവ് ഡിസ്കഷൻ ഇല്ല. ആ പുതിയ റെഗുലേഷനിൻ്റെ കുറച്ച് മെയിൻ സേലിയൻറ്റ് ആസ്പെക്ട്സ് മാത്രമേ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. And let us see that ഈ റെഗുലേഷൻ, ഈ ഡ്രാഫ്റ്റ് റെഗുലേഷന് മുൻപ് ചെയ്ത മുൻപത്തെ അവസ്ഥ എന്തായിരുന്നു ആൻഡ് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷന് ശേഷം അവസ്ഥ എന്തായിരിക്കും, എങ്ങനെയാണ് ഇത് നിലവിലിരിക്കുന്ന യൂസേഴ്സിനെ ബാധിക്കും, എങ്ങനെ ഇത് ഫ്യൂച്ചർ സോലാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ജനങ്ങളെ ബാധിക്കുമെന്ന് നമുക്കൊരു ബ്രോഡ് ഐഡിയ മനസ്സിലാക്കാനാണ് ഈ സെഷനിൻ്റെ ഒരു ഉദ്ദേശം. So with that I would want to start with first question. First question would be, previous റെഗുലേഷനിൽ ഒരു സോലാർ പ്രോസ്യൂമർ, സോലാർ എന്ന് ഉപയോഗിക്കുന്ന വ്യക്തി നമ്മൾ കൺസ്യൂമർ അല്ല, പ്രോസ്യൂമർ എന്ന് പറയും. Because consumer one way consume ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ പ്രോസ്യൂമർ എന്ന് പറയുന്നത് സൺലൈറ്റ് സോലാർ പാനൽ മുഖേന ക്യാപ്ചർ ചെയ്യുന്നു, അത് എനർജിയുമായി കൺവേർട്ട് ചെയ്തിട്ട് അവരുടെ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, and balance power K S E ബിൻ്റെ ഗ്രിഡിലേക്ക് our transfer ചെയ്യുന്നു. അതേസമയം വൈകുന്നേരം രാവിലെ അവർക്ക് കെ എസ് ഇ ബിൻ്റെ പവറിൻ്റെ ആവശ്യവും വേണ്ടി വരുന്നു. സോ അവർ കെ എസ് ഇ ബിയിൽ നിന്ന് പവർ വാങ്ങുന്നു, at the same time K K S E ബിൻ്റെ ഗ്രിഡിലേക്ക് power ട്രാൻസ്ഫറും ചെയ്യുന്നു. സോ അതുകൊണ്ട് ആ വ്യക്തികളെ പ്രോസ്യൂമർ എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു പ്രോസ്യൂമറിന് ഈ റെഗുലേഷൻ, ഡ്രാഫ്റ്റ് റെഗുലേഷൻ വരുന്നതിന് മുൻപ് as far as capacity is concerned, what were the options that were available before them? അവർക്ക് എത്ര കപ്പാസിറ്റി ആഡ് ചെയ്യാൻ സ്കോപ്പ് ഉണ്ടായിരുന്നു, അതിലേതാത് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്, അത് സംബന്ധിച്ച് ഒന്ന് പറയാമോ? ആൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കേരളത്തിൻ്റെ ഒരു ആവറേജ് ഹൗസ് ഹോൾഡിന് അവരുടെ ബേസിക് നീഡ്സ്, അവരുടെ പവർ നീഡ്സ് ഫുൾഫിൽ ചെയ്യാൻ എത്ര കപ്പാസിറ്റി ഉണ്ട് ഒരു സോലാർ സംവിധാനം വേണമെന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂ.
സോളാറിൻ്റെ കാര്യത്തിൽ ഇപ്പം ആയിരത്തി നാനൂറ് മെഗാവാട്ടോളം റൂഫ് ടോപ്പ് സോളാറായി. മൊത്തത്തിൽ ആയിരത്തി എണ്ണൂറ് മെഗാവാട്ടോളം നമുക്ക് സോ ഇൻറ്റേർണലായിട്ട് ഇപ്പോൾ സോളാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയ റെഗുലേഷൻ വന്നപ്പോൾ ആൾക്കാർക്ക് വളരെ ആശങ്കകളുണ്ട്. അതിൽ ആദ്യം ആയിട്ട് പറയാനുള്ളത്, ഈ റെഗുലേഷൻ ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ഒക്ടോബർ ഒന്ന് തൊട്ട് ഇത് റെഗുലേഷൻ നിലവിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പുള്ള എല്ലാ പ്രൊസ്യൂമേഴ്സിനും, ഇപ്പോൾ സോളാർ ഉപയോഗിക്കുന്ന പ്രൊസ്യൂമേഴ്സിന് അവർക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവില്ല. അതാണ് അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒക്ടോബർ ഒന്നിന് ശേഷം വരുന്ന, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് ശേഷം ഈ റെഗുലേഷൻ നിലവിൽ വരികയാണെങ്കിൽ അതിന് ശേഷം വരുന്ന പ്രൊസ്യൂമേഴ്സിന് മാത്രമാണ് ഈ റെഗുലേഷൻ്റെ ക്ലോസുകൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. അതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞ നില ഉണ്ടെങ്കിൽ
സോ നിലവിൽ എൻ്റെ വീട്ടിൽ സോളാർ ഉണ്ടെങ്കിൽ എനിക്ക് ഈ റെഗുലേഷൻ എഫക്റ്റ് ചെയ്യത്തില്ല.
റെഗുലേഷൻ എഫക്റ്റ് മാർജിനൽ എഫക്റ്റ് ഉണ്ട്.
ഒരു മാർജിനൽ എഫക്റ്റ് ഉണ്ട് എന്നാണ്, ഉം.
ഒരു വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാ എഫക്റ്റ് ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഒ- ഒരു സബ്സ്റ്റാൻഷ്യൽ എഫക്റ്റ് ഉണ്ടാവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, എനിക്ക് ആ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും.
ആ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അതായത് ഇതിനകത്ത് ആൾക്കാർക്ക് പ്രധാനപ്പെട്ട ആശങ്കയുള്ളത് ഈ നെറ്റ് മീറ്ററിങ്ങിൽ നിന്ന് അവർ പുറത്തു പോകുമോ എന്നുള്ളതാണ്. അപ്പോൾ നെറ്റ് മീറ്ററിങ്ങിൽ നിന്ന് ഒരു കാരണവശാലും നിലവിലുള്ള ആരും തന്നെ നെറ്റ് മീറ്ററിങ് രീതിയിൽ നിലവിൽ നിലനിൽക്കുന്ന ആരും തന്നെ പുതിയ റെഗുലേഷൻ വന്നതിൻ്റെ പേരിൽ പോകുക പുറത്തു പോകില്ല. അവർക്ക് ഈ ബാങ്കിങ് അഡ്ജസ്റ്റ്മെൻറ്റിൽ കുറച്ച് ചെറിയ ഒരു അറേഞ്ച്മെൻറ്റ് മാത്രമാണ് മാറ്റം ഉണ്ടാകുന്നത്. അത് വളരെ നോമിനലാണ്. അതുകൊണ്ട് ഈ കൂടുതലായിട്ട് ഹിയറിംഗ് സമയത്ത് ആൾക്കാർ പൊതുജനങ്ങൾ ഉന്നയിച്ച ഒരു ആശങ്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പം ഇതിൻ്റെ ഒരു പേ ബാക്ക് പീരീഡ് നോക്കി ആണ് ആൾക്കാർ അതിൽ കൂടുതൽ സംസാരിച്ചത്. പത്ത് നാലായിരം പേരോളം പങ്കെടുത്ത ആറ് ദിവസത്തോളം നടന്ന ഹിയറിങ്ങിൽ വളരെ അധികം ഉയർന്നു വന്നത് അവർക്ക് ആ പേ ബാക്ക് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു കാൽക്കുലേഷനിൽ അതൊരു വർഷത്തിൽ താഴെ മാത്രമാണ് ഈ ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട്. ഇപ്പോൾ ആറ് വർഷം കൊണ്ട് പേ ബാക്ക് കിട്ടുമായിരുന്നെങ്കിൽ അവർക്ക് അതൊരു ഏഴ് വർഷത്തിൽ അടുത്ത് സമയമെടുക്കും. ഒരു എട്ട് മാസം ഒമ്പത് മാസം കൂടെ അഡീഷണലായിട്ട് വരും. ആ രീതിയിലുള്ള ഒരു ചേഞ്ച് മാത്രമാണ് ഇപ്പം നിലവിലുള്ള റെഗുലേഷൻ വഴി വരാൻ പോകുന്നത്.
ആൻഡ് ഈ ഇത് പുതിയ കസ്റ്റമേഴ്സിനാണ്. പുതിയ പ- പഴയ ആൾക്കാരുടെ ഇത് എക്സ്റ്റെൻഡ് ആവും ഇല്ലേ?
അത് പഴയ പഴയ ആൾക്കാർക്ക് പഴയ ആൾക്കാർക്ക് ആ ചെറിയ ഒരു extension വരും.
ആ, that is okay.
പിന്നെ സാർ ആദ്യം ചോദിച്ചതുപോലെ ഒരു നമ്മൾ കേരളത്തിൻ്റെ ഒരു പവർ ഡിമാൻഡിനെ കുറിച്ച് സംസാരിക്കുമ്പം നമ്മൾ പറഞ്ഞിരുന്നു ഡൊമസ്റ്റിക്കാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ കൺസ്യൂമേഴ്സ് വരുന്നത്. അതിൽ തന്നെ നൂറ്റി ഇരുപത് യൂണിറ്റ് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എണ്ണമാണ് വളരെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഒരു ആവറേജ് കൺസ്യൂമറിന് ഒരു മൂന്ന് കെ ഡബ്ല്യു, അപ്പോൾ പെർ കെ ഡബ്ല്യു നാല് യൂണിറ്റാണ് ഒരു ദിവസം ജനറേറ്റ് ചെയ്യാവുന്നത്. അപ്പോൾ പന്ത്രണ്ട് യൂണിറ്റ് വരെ ഒരു മൂന്ന് കെ ഡബ്ല്യുവിൻ്റെ സോളാർ പ്ലാന്റ് വെച്ചാൽ പന്ത്രണ്ട് യൂണിറ്റ് വരെ ഡെയിലി ജനറേറ്റ് ചെയ്യാം. അങ്ങനെയുള്ളവർക്ക് ഒരു മാസം മുന്നൂറ്ററുപത് യൂണിറ്റ് ജനറേറ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നൂറ്റി ഇരുപത് യൂണിറ്റ് വരെ യൂസ് ചെയ്യുന്ന ഒരാളിന് നല്ല ഒരു വരുമാനവുമാണ്, അവർ അവർക്ക് അവരുടെ കറണ്ട് കാശ് ഏതാണ്ട് സീറോയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു നിലയാണ് ഇപ്പം ഇപ്പോഴത്തെ ഒരു രീതിയിൽ പറയുന്നത്. അപ്പോൾ അതിൽ അതുകൊണ്ടാണ് റെഗുലേഷനും വളരെ സ്ട്രിക്റ്റായിട്ട് അത് മൂന്ന് കിലോ വാട്ടിൽ ലിമിറ്റ് ചെയ്യണം എന്നുള്ളത്. അതായത് നെറ്റ് മീറ്ററിങ്ങിൽ തുടരണമെങ്കിൽ മൂന്ന് കിലോ വാട്ടിൽ അത് പിന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് റെഗുലേഷൻ അനുശാസിക്കുന്നത്. ഇതിന് വേറൊരു ഇത് പറയുന്നത്, ഇപ്പോൾ എം എൻ ആർ ഇ ആണെങ്കിലും മൂന്ന് കിലോ വാട്ടിന് വരെ അവർ സബ്സിഡി കൊടുക്കുന്നുള്ളൂ. അതിന് മേളിലേക്ക് അവരും സബ്സിഡി കൊടുക്കുന്നില്ല. അപ്പം ഇൻഡയറക്റ്റ്ലി അതൊരു നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഒരു ആവശ്യമാണ് കാണുന്നത്. അപ്പോൾ ഇനി മൂന്ന് കിലോ വാട്ടിന് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നെറ്റ് മീറ്ററിങ്ങിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവർ അവരുടെ തേർട്ടി പെർസെൻറ്റ് ഓഫ് അവരുടെ ഡേ ജനറേഷൻ അവർ സ്റ്റോർ ചെയ്യണം, സ്റ്റോറേജ് യൂസ് ചെയ്യണം എന്നുള്ളതാണ്.
ഈ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ that means അവരുടെ വീടിൻ്റെ പരിസരത്തിൽ അവർക്ക് ഒരു ബാറ്ററി സ്ഥാപിക്കാൻ വേണ്ടി വരും.
ബാറ്ററി സ്റ്റോറേജ് വേണ്ടി വരും. ഒരു ഹൈബ്രിഡ് സിസ്റ്റം അവർ ചെയ്യേണ്ടി വരിട്ട് വരും. അപ്പോൾ അഞ്ച് യൂണിറ്റ് അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു സോളാർ പ്ലാന്റ് വയ്ക്കുന്ന ആളിന് ഇരുപത് യൂണിറ്റ് വരെ ഒരു ദിവസം ഉൽപ്പാദനം ഉണ്ടാവും. ആ ഇരുപത് യൂണിറ്റിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് ആറ് യൂണിറ്റോളം ആറ് ഏഴ് യൂണിറ്റോളം അവർ സ്റ്റോർ ചെയ്യേണ്ടതായിട്ട് വരും.
ആൻഡ് വൈകുന്നേരം അത്
വൈകുന്നേരം അവർക്ക് തന്നെ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അവർ അത് നമ്മുടെ ഗ്രിഡിലേക്ക് തരികയാണെങ്കിൽ അതിനും കമ്മീഷൻ ഒരു തുക, കൂടിയൊരു തുക, ഏഴ് രൂപ വെച്ച് അത് സെറ്റിൽ ചെയ്യുന്ന ഒരു തുകയും കമ്മീഷൻ്റെ പുതിയ ഡ്രാഫ്റ്റിലുണ്ട്.
സോ ഒരു മേജർ ഡിഫറൻസ് ഉള്ളത്, നിലവിലിരിക്കുന്ന വ്യക്തികൾക്ക് അഞ്ച് കിലോ വാട്ട് ആണെങ്കിലും കംപ്ലീറ്റ്ലി അവർക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ആം, എന്താ പറയുക, തുടരാൻ സാധിക്കും.
തുടരാം.
അത് പക്ഷേ പുതിയതായി വേ- ഈ റെഗുലേഷൻ പ്രാബല്യത്തിൽ വന്നാൽ, ഇപ്പോൾ ഡ്രാഫ്റ്റ് സ്റ്റേജിലാണ്, ആ ഡ്രാഫ്റ്റ് ഫൈനൽ ആയാൽ then three kilo watt വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനം ഉണ്ടാവും.
അതെ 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 നെറ്റ് മീറ്ററിങ് പഴയ പഴയ ഉണ്ടാവും.
പക്ഷെ അതിനേക്കാൾ
അഞ്ച് കെ ഡബ്ല്യു തൊട്ട് മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ.